Hello friends, North Street Food എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ നല്ല അടിപൊളിയായിട്ട് മത്തി മുളക് കറിൻ്റെ റെസിപ്പിയാണ് ഇന്ന് നിങ്ങളുടെ കൂടെ ഷെയർ ആക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കണ്ടിന്യൂ വാച്ച് വാച്ചാക്കിക്കോ, സ്കിപ്പ് ചെയ്യാണ്ട്. പിന്നെ ഇതുവരെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് വേഗം ചാനൽ സബ്സ്ക്രൈബ് ആക്കിക്കോ. പിന്നെ ബെല്ലൈക്കൺ പ്രസ് ആക്കുമ്പോൾ ഓളിൽ തൊട്ടവിടെ ഓളിൽ ക്ലിക്ക് ആക്കിയാൽ മതി. അപ്പോൾ എല്ലാ വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റ് സമയത്തിൽ എത്തിക്കും. അപ്പോൾ നമ്മുടെ ഇനി നേരെ വീഡിയോ തുടങ്ങാം. അപ്പോൾ ഞാനിവിടെ ഫസ്റ്റ് ഒരു അഞ്ചാറ് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ തുണ്ട് ഒരു ഇഞ്ചിൻ്റെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചതച്ചെടുക്കണം കേട്ടോ. നമുക്ക് പേസ്റ്റ് ഇതൊന്നും ചേർത്തി കൊടുക്കണ്ട. പേസ്റ്റിൻ്റെ കാട് നമ്മൾക്ക് ഇങ്ങനെ ചതച്ച് കൊടുത്താൽ ഈ മുളക് മത്തി കറിക്ക് ഇതൊക്കെ കുറച്ച് കൂടെ ടേസ്റ്റ് ബെറ്ററാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചതച്ചെടുത്താൽ മതിയാവും. പിന്നെ ഞാൻ ഇതിൽ മുന്നേ തേങ്ങ അരച്ചിട്ട് തേങ്ങ പാൽ ചേർത്തിട്ട് തേങ്ങ ഇല്ലാത്ത പല രീതിക്ക് മീൻ കറി ഞാൻ അപ്ലോഡ് ആക്കിയിട്ടുണ്ട് എൻ്റെ ചാനലിൽ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തെ കറിൻ്റെ വെക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലിൽ അവിടെ പോയി നോക്കിക്കോ. പിന്നെ ഇതേപോലെ തന്നെ ഞാൻ ചെറിയുള്ളി കൂടെ ഇങ്ങനെ ചതച്ചെടുത്തിട്ടുണ്ട്. ഞാൻ വേറെ മീൻ കറീൻ്റെ റെസ് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ചെറിയുള്ളി കൂടെ നമ്മൾക്കൊന്ന് ചതച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനൊരു പത്ത് പന്ത്രണ്ട് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ വലിയൊരു തക്കാളി ഞാനിവിടെ ഇങ്ങനെ മുറിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഒരു മൺചട്ടി എടുക്കാം. മൺചട്ടിയിൽ ഞാനിപ്പോൾ ഒരു ഒന്നര ടീസ്പൂൺ അല്ല രണ്ട് ടേബിൾ സ്പൂൺ വരെ നമ്മൾക്ക് ഒന്നര ടേബിൾ സ്പൂൺ അല്ല രണ്ട് ടേബിൾ സ്പൂൺ വരെ നമുക്ക് കോക്കനട്ട് ഓയിലിൽ നമുക്ക് വെളിച്ചെണ്ണ ചേർത്തിട്ട് നല്ല എണ്ണ ചൂടായ ശേഷം ഇതിൽ കാല് ടീസ്പൂൺ ഉലുവ, കാല് ടീസ്പൂൺ പെരുംജീരകം, പിന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി വെളുത്തുള്ളി ചതച്ചത് ഇതിലേക്ക് ചേർത്തിട്ട് പച്ചമണം മാറിയ ശേഷം ഇതിലേക്ക് നമ്മൾക്ക് ഇനി ചെറിയുള്ളി ചതച്ച് കൊടുക്ക ചതച്ച് വെച്ചിട്ട് ഈ ചെറിയുള്ളി നമ്മൾക്ക് ഇതിലേക്ക് ആഡ് ആക്കണം. പിന്നെ ഇതേപോലത്തെ നമുക്ക് നന്നായി ഇളക്കി എടുത്ത ശേഷം ഇതിലേക്ക് ഇനിയിപ്പോൾ രണ്ട് പച്ചമുളക് നടുവത്തിൽ ഇങ്ങനെ മുറിച്ചിട്ട് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ flame low flame medium flame വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഹൈ ഫ്ലെയിം ഇതൊന്നുമില്ല. പിന്നെ കുറച്ച് അല്പം കറിവേപ്പില ചേർത്തിട്ടുണ്ട്. ഇനി ഒരു തക്കാളി നമുക്ക് വലിയൊരു തക്കാളി ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ചേർത്തിട്ടുണ്ട് ഇതിലേക്ക്. ഇനി നമ്മുടെ ഉപ്പ് ചേർത്ത് കൊടുക്കുക ആവശ്യത്തിൽ. ഇനി നന്നായിട്ട് നമുക്ക് ഇളക്കിയെടുത്ത ശേഷം ഇതിലേക്ക് ഇത് ഇപ്പോൾ ഞാൻ ഇതിലേക്ക് വാടം പുളി എടുത്തിട്ടുണ്ട് ഇത്രേ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പിന്നെ മത്തിമുളക് കറി, ഏത് മത്തിമുളക് കറിയായ അയില മുളക് കറിയായാലും ഞാൻ കുറച്ച് പുളിപ്പ് കൂടുതൽ ചേർത്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ ഞാനത് നേരത്തെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി രണ്ട് ടേബിൾ സ്പൂൺ ഞാനിതിലേക്ക് മല്ലി സോറി മുളക് പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു കാല് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ എന്തായാലും എപ്പോഴും മീൻ കറി മത്തി മുളക് കറി ഇതൊക്കെ വെക്കുമ്പോൾ നമുക്ക് കുറച്ച് മുളക് പൊടി കൂടുതൽ ചേർത്ത് കൊടുക്കണം. പിന്നെ നമുക്ക് വെള്ള ഞാൻ പറഞ്ഞില്ലേ പുളി ഞാൻ നേരത്തെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ആ വെള്ളം നമ്മൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ ഒരുപാട് കുറുകിയായിട്ട് കട്ടിയായിട്ട് കറി വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒരുപാട് ചേർത്ത് കൊടുക്കണ്ട. പക്ഷെ എനിക്ക് ഒരുപാട് കട്ടി വേണ്ട, ഒരുപാട് കുറുകി വേണ്ട, ഒരു മീഡിയമായിട്ട്. പിന്നെ ഇത് ഇത് തണുപ്പ് ആറിയാലേ കുറച്ച് കൂടെ കട്ടി കറി കട്ടി കൂടും കേട്ടോ. അപ്പം നന്നായിട്ട് തള വന്ന ശേഷം ഇതിലേക്ക് ഞാൻ മീനിൽ നോക്കിക്കോ നന്നായിട്ട് മത്തിക്ക് ഞാനിവിടെ ഇങ്ങനെ സ്ലൈസ് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് നമ്മുടെ മീൻ മുളക് മത്തി എല്ലാ മുളക് ഉപ്പ് അതൊക്കെ നന്നായിട്ട് പിടിക്കും. ഇനി ഞാനൊക്കെ മീൻ ചേർത്ത ശേഷം ഇതിലേക്ക് ഒരു പത്ത് മിനിറ്റ് ഞാൻ മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഞാനിപ്പോൾ പത്ത് മിനിറ്റ് ഇങ്ങനെ പകുതി ഇങ്ങനെ അങ്ങനെ മൂടിയിട്ട് ഞാനിപ്പോൾ ഇതിലേക്ക് വേവിച്ചെടുക്കും കേട്ടോ. കുക്കായി എടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഇതാ ഇതേപോലെ തന്നെ ഇനി ഇത്രയും ലൂസായിട്ട് നിങ്ങൾക്ക് തോന്നുമ്പോൾ, പക്ഷേ ഇത് കുറച്ച് നേരം ഇങ്ങനെ എടുത്ത് വെച്ചാൽ തണുപ്പായ കുറച്ച് കൂടെ കറി ഇങ്ങനെ കുറുകി വരും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂണ് പിന്നെ പച്ച വെളിച്ചെണ്ണ ഇതിൽ മേലിങ്ങനെ ചേർത്തിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് കറിവേപ്പില കൂടി ചേർത്തി കൊടുക്കാം. അപ്പോൾ ഇത് മാഷല്ല നല്ല അടിപൊളിയായിട്ട് ഇവിടെ നാടൻ മത്തി മുളക് കറി അവിടെ തയ്യാറായിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ചിട്ട് നിങ്ങൾ ഇപ്പം തന്നെ ഉണ്ടാക്കിയിട്ട് ഇപ്പം തന്നെ ചോറ് കഴിക്കാൻ വിളമ്പി കൊടുത്താൽ അത്ര ടേസ്റ്റ് നിങ്ങൾക്ക് തോന്നുന്നില്ല, ആ ഫീൽ വരുന്നില്ല. നിങ്ങൾ രാവിലെ നേരത്തെ ഉണ്ടാക്കിയിട്ട് ഉച്ചയ്ക്കോ അല്ലെങ്കിൽ പിന്നെ രാ വൈകുന്നേരം രാത്രിക്ക് ഇതൊക്കെ ഈ കറി എടുത്ത് കഴിക്കുമ്പോൾ വളരെ ടേസ്റ്റായിട്ട്, പിന്നെ പിറ്റേ ദിവസം കഴിക്കുമ്പോൾ അതിനെക്കാട് ഇന്നിനെക്കാട് നാളെ നമ്മുടെ എടുത്ത് കഴിക്കുമ്പോൾ വളരെ ടേസ്റ്റായിട്ട് നമ്മൾക്ക് ഈ മീൻ കറി ഉണ്ടാവും. പിന്നെ ഇത് കേട് വരുന്നില്ല കേട്ടോ. പ്രത്യേകിച്ചിട്ട് നമ്മൾക്ക് ഇതിലേക്ക് പിറ്റേ ദിവസം ഇതൊക്കെ എടുത്ത് കഴിക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ്. പിന്നെ നിങ്ങൾക്ക് കപ്പന്റെ കൂടോ അല്ലെങ്കിൽ ചോറിൻ്റെ കൂടെ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ കഴിച്ച് നോക്കിക്കോ, വളരെ ടേസ്റ്റി ആയിട്ട് ഓരോ മത്തി മുളക് കറി തന്നെ നമ്മുടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ട് എനിക്കൊന്ന് ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, കമൻറ്റ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. പിന്നെ പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ ഇതുവരെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് വേഗം ചാനൽ സബ്സ്ക്രൈബ് ആക്കിക്കോ. പിന്നെ ബെല്ലൈക്കൺ പ്രസ് ആക്കുമ്പോൾ ഓളിൽ ക്ലിക്ക് ചെയ്താൽ അപ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാ വീഡിയോക്കും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റ് സമയത്തിൽ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കണ്ട. പിന്നെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് അഭിപ്രായം പറയാൻ നിങ്ങൾ മറക്കണ്ട. നിങ്ങൾക്ക് കമൻറ്റ്സ് ഇതൊക്കെ വരുമ്പോൾ വേറെ ആൾക്കാർക്ക് കമൻറ്റ്സ് ഇതൊക്കെ നോക്കിയിട്ട് ചെയ്യാൻ കുറച്ച് കുറച്ചുകൂടി ഇൻട്രസ്റ്റ് വരും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോ. ഞാൻ അടുത്ത വീഡിയോക്ക് വരാം നല്ല അടിപൊളി റെസിപ്പി എടുത്തിട്ട്. അപ്പോൾ എല്ലാവർക്കും thank you, നന്ദി, സ്റ്റേ ഹാപ്പി.